ഹൃദയാഘാതത്തെ തുടർന്ന് പ്രശസ്ത നടൻ അന്തരിച്ചു. അപ്രതീക്ഷിത വേർപാട് സൃഷ്ടിച്ച നടുക്കം വിട്ടുമാറാതെ സിനിമാലോകം. ദൃശ്യത്തിന്റെ ഹിന്ദി പതിപ്പിൽ ശ്രദ്ധേയമായ വേഷം അവതരിപ്പിച്ച നടൻ ആശിഷ് വാറങ്കാണ് ഹൃദയാഘാതത്തെ തുടർന്ന് അന്തരിച്ചത്. സെപ്റ്റംബർ 5-ാം തീയതിയാണ് നടൻ അന്തരിച്ചത്. ഏക് വില്ലൻ റിട്ടേൺസ്, സൂര്യവംശി എന്നീ സിനിമകളിലും നടൻ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ചിരുന്നു. നേരത്തെ നടന് മഞ്ഞപ്പിത്തം ബാധിച്ചിരുന്നു. അസുഖം ഭേദമായി അഭിനയരംഗത്തേക്ക് മടങ്ങി വരികയും ചെയ്തു. എന്നാൽ പൊടുന്നനെയാണ് ഹൃദയാഘാതം സംഭവിച്ചത്. നടന് 55 വയസ്സായിരുന്നു. താനെയിലെ ആശുപത്രിയിൽ വച്ചാണ് ആശിഷ് വാറങ്ക് അന്തരിച്ചത്. പ്രണാമം.